ഹലോ ഡിയേഴ്സ്, ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് തൊടുപുഴയിലുള്ള ഒരു അടിപൊളി റെസ്റ്റോറന്റ് ആണ് കേട്ടോ. Grill and chill എന്നാണ് അതിന്റെ പേര്. ഇത് നമ്മളുടെ ഏഹ്, വെങ്ങല്ലൂർ ബൈപ്പാസിൽ നിന്ന് മങ്ങാട്ടുകവല പോണ റൂട്ടാണ്. റൈറ്റ് സൈഡിലാണുള്ളത്. നല്ലൊരു കാം ആൻഡ് ക്വൈറ്റ് ആയിട്ടുള്ള ഒരു ഈവനിങ്ങിലൊരു ചായയൊക്കെ എൻജോയ് ചെയ്ത് ഫ്രണ്ട്സായിട്ടോ ഫാമിലി ആയിട്ടൊക്കെ കുടിക്കാൻ പറ്റിയ ഒരു സൂപ്പർ സ്പോട്ടാണ്. നമ്മൾ തൊമ്മൻകുത്ത്, ആനച്ചാടിക്കുത്ത്, മലങ്കര ഡാമൊക്കെ പോയി വരുന്ന വഴിക്ക് ഒന്ന് റിലാക്സ്ഡ് ആയിട്ടിരിക്കാനും ഒരു ചായ കുടിക്കാനൊക്കെ പറ്റിയ അടിപൊളി സ്പോട്ടാണ് കേട്ടോ. അതുപോലെ ഇത് നമ്മളുടെ ടൗണിന്റെ ഒരു അതർ സൈഡായിട്ട് വരുന്നതുകൊണ്ട് തന്നെ അത്രയും അങ്ങോട്ടൊരു സൗണ്ട് റഷൊന്നുമില്ല ഈ സൈഡിൽ. അതുകൊണ്ടൊരു കാം ആൻഡ് ക്വൈറ്റ് ആണ്. പിന്നെ വരേണ്ട ടൈം എന്ന് വെച്ചാൽ ഒരു ഒരു ആഫ്റ്റർ ഫൈവ് ഓ ക്ലോക്ക് വന്നാലാണ് ഇതിന്റെ ആ നേച്ചറിന്റെ ഭംഗിയൊക്കെ അറിയാൻ പറ്റുള്ളൂ. Because ഇതിന്റെ ബാക്ക് സൈഡൊക്കെ കാണാൻ നല്ല വ്യൂ ആണ്. പിന്നെ ചെറിയ പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ ഒരു ഫ്രണ്ട്സിന്റെ ക്ലോസ് ഫ്രണ്ട്സ്, ക്ലോസ് റിലേറ്റീവ്സ് ഒക്കെ ആയിട്ട് പാർട്ടിയൊക്കെ നടത്താൻ പറ്റിയ ഒരു സെറ്റപ്പൊക്കെ അവർ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇതൊരു ആ, നല്ലൊരു വേർത്താണ് കേട്ടോ വന്നു കഴിഞ്ഞാൽ. പിന്നെ ഫുഡിന്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാം അടിപൊളി ഫുഡാണ്. ഗ്രില്ല്, ഷവർമ്മ, ഈവൻ ചായ പോലും ഒരു അടിപൊളി നല്ല ടേസ്റ്റി ആയിരുന്നു. ഇത് വരേണ്ടത് വെങ്ങല്ലൂർ മങ്ങാട്ടുകവല റൂട്ടിൽ റൈറ്റ് സൈഡിലാണ്.